കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന വിദ്യാഭ്യാസ ഉച്ചകോടി എൻക്ലേവ് സമാപിച്ചു. സംസ്ഥാന Labour and Skill Department Secretary K Vasuki IAS സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരുപക്ഷെ ഇതുവരെ കേട്ട കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവാം, അല്ലത് ചിലപ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് കേൾക്കാനും സാധ്യതയുണ്ട്. എനിക്ക് കുട്ടികളോട് സംസാരിക്കണമെങ്കിൽ വളരെ ഇഷ്ടമാണ്. എൻ്റെ മോളും എട്ടാം ക്ലാസ് കുട്ടിയാണ്. എൻ്റെ മോള്, she's lucky, she's been listening to me from she was born. പക്ഷെ നിങ്ങളോട് എനിക്കിപ്പോൾ ഒരു അരമണിക്കൂറേ സമയമുണ്ട്. ഇന്ന് ഞാൻ വന്നതിൻ്റെ പ്രധാന കാരണം എംഎൽഎയോട് ഉള്ള ഒരു നല്ല ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അദ്ദേഹം വിളിച്ചത് കൊണ്ട് മാത്രമേ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
എൻക്ലേവ് സമാപന ദിവസം രാവിലെ 10 മണി മുതൽ സംഘടിപ്പിച്ച സെമിനാറുകൾ ശ്രദ്ധേയമായി. വിവിധ പഠന തൊഴിൽ മേഖലകളെയും സാധ്യതകളെയും സംബന്ധിച്ച വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
അപ്പൊ അതേ സമൂഹത്തിലാണ് ഞാനും വളർന്നത്. So I wanted to become a doctor. നിങ്ങളെയോ നിങ്ങളുടെ സമൂഹത്തിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലോകത്തിലെയോ അല്ലെങ്കിൽ ഈ മുഴുവൻ ഭൂമിയിലെയോ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പറയാൻ പറ്റുമോ? ഇത്തരം ഒരു, എന്താ പറയുന്നത്, ഒരു ബേസിക്കലി ഒരു ചീറ്റിംഗ് പ്രോസസ്സ് എന്ന് പറയാം. ഇതാരും മനഃപൂർവ്വം ചെയ്യുന്നില്ല. നമ്മൾ തന്നെ നമ്മളെ പറ്റിച്ച് ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടാക്കിയിരിക്കുകയാണ്. We think that ഇങ്ങനെ ഒരു നല്ല ഒരു സക്സസ്ഫുൾ കരിയർ കിട്ടാൻ നമ്മൾ സന്തോഷിക്കും എന്ന് പറഞ്ഞ് ചെറുപ്പം തൊട്ട് നമ്മളെ അങ്ങനെ ഈ പാവ്ലോവിന്റെ പട്ടി പോലെ നമ്മളെ ഈ സമൂഹം വളർത്തിയെടുക്കുകയാണ്.